ഹായ് ഫ്രണ്ട്സ്, Megha Fashions ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന Netcotta സാരിയാണ് കേട്ടോ. ഇപ്പൊ ഈ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ആ, ഉടുത്ത് കഴിഞ്ഞിട്ട് പെട്ടെന്നൊന്ന് വാഷ് ചെയ്തിട്ട് പെട്ടെന്ന് ഉണങ്ങി കിട്ടാൻ പരുവത്തിന് വരുന്ന ഒരു സാരിയാണ് കേട്ടോ. നെറ്റ്കോട്ടയാണ് വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു Netcotta sari. ആയിരത്തി ഒരുന്നൂറ്റി അൻപത്, ആയിരത്തി മുപ്പത്, ആയിരത്തി എൺപത് റേറ്റുകളിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. മൂന്ന് സൈസ് ഡിസൈൻസിലാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് ഈ ഒരു പീച്ച് ഷെയ്ഡ്, നല്ലൊരു പിങ്ക്, ഒനിയൻ പിങ്കിന്റെ ഒക്കെ ഒരു നല്ലൊരു ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു ഷെയ്ഡ്. ഇതിന്റെ ലോവർ പോർഷനിലാണ് കേട്ടോ ഈ ഒരു മൾട്ടി കളർ ത്രെഡ് വർക്കാണ് വരുന്നത്. ഈ ഒരു ഫ്രണ്ട് പോർഷൻ തൊട്ട് ഈ ഒരു ഫുൾ വർക്കാണ് കേട്ടോ സാരിയിൽ പോകുന്നത്. ഈ ഒരു മൾട്ടി കളർ ത്രെഡ് വർക്ക്, പിന്നെ ഈ ഒരു ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദാ ഈ ഒരു ലേസ് വെച്ച് സാരി ഫുള്ള് ഫിനിഷിങ് ആക്കിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഫുള്ളായിട്ട് ഈ ഒരു വർക്ക് വരും. അടിപൊളിയാണ് കാണാനായിട്ട്. ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതിന്റെ ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ് കേട്ടോ വരുന്നത്. പ്ലെയിൻ വന്നിട്ട് സ്ലീവിൽ ആ ഒരു ലേസ് ആയിരിക്കും വരിക കേട്ടോ. ഇതാ നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയേ, നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ, അടിപൊളിയല്ലേ കാണാനായിട്ട്. ഇതാണ് കേട്ടോ ത്രെഡ് വർക്ക് വരുന്നത്. നല്ല സൂപ്പറാണ് കാണാൻ. നമ്മൾ നേരത്തെ ഇത് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഒത്തിരി ഒത്തിരി എൻക്വയറി ഉള്ളതുകൊണ്ട് വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഡിസൈൻ തന്നെയല്ല, വേറെ ഡിസൈനും കൂടെ കൂടിയാണ് നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത്രയും ഫുൾ വർക്കാണ് സാരിയിൽ ഒരു ഈ ഒരു ഫ്രണ്ട് പോർഷൻ തൊട്ട് തുടങ്ങുന്നത് കേട്ടോ. ബ്ലൗസ് പീസ് ഇതായി ഒരു പ്ലെയിൻ ആണ്, സ്ലീവിലായിട്ട് ആ ഒരു ലേസ് വരും. ഇതിന്റെ റേറ്റ് വരുന്ന ആയിരത്തി ഒരുന്നൂറ്റി അൻപതാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കിയേ, നല്ല ഭംഗിയുള്ള ഒരു ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. ഈ ഇതിനകത്ത് വന്നിരിക്കുന്ന എല്ലാം നല്ല പേസ്റ്റൽ ഷെയ്ഡുകളാണ്. ആർക്കും ചേരുന്ന ഷെയ്ഡുകളിൽ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. നല്ല രസമാണ് ഈ വർക്ക് കാണാനായിട്ട്. ഈ മൾട്ടി കളർ ത്രെഡ് ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഇന്നലെ തൊട്ട് കറണ്ടും ഒന്നും ഉണ്ടായിരുന്നില്ല, നെറ്റും ഒന്നും ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇപ്പോഴാണ് കറണ്ട് വന്നത്. അപ്പൊ നമ്മൾ പെട്ടെന്നൊന്ന് വീഡിയോ പിടിച്ചിടുന്നതാണ് കേട്ടോ. അപ്പൊ വീഡിയോ വരാനായിട്ടൊരു ശകലം ലേറ്റ് ആവും കേട്ടോ. ഇന്ന് പതിനൊന്ന് മണിക്കായിരിക്കില്ല, ഇത്തിരി കഴിഞ്ഞിട്ടായിരിക്കും വീഡിയോ വരിക കേട്ടോ. ആയിരത്തി ഒരുന്നൂറ്റി അൻപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്ന ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ്. ഈ ഒരു ഡിസൈനിൽ വരുന്ന ലാസ്റ്റ് കളറാണ് കേട്ടോ ഇത്. നാല് ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. ഇതാ എന്ത് ഭംഗിയാണ് നോക്ക് കാണാനായിട്ട്. സെയിം ഒരു ത്രെഡ് വർക്കും കൂടെ കൂടി ഇതിനകത്ത് പോകുന്നുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു സെയിം ത്രെഡും അതുപോലെ തന്നെ മൾട്ടി കളർ ത്രെഡിന്റെയും കൂടെ വർക്കാണ് വരുന്നത് കേട്ടോ. നല്ല സോഫ്റ്റ് ആണ് കേട്ടോ സാരി. നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും. ആയിരത്തി ഒരുന്നൂറ്റി അൻപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു ലൈറ്റായിട്ട് വരുന്ന ഒരു ലാവണ്ടർ ഷെയ്ഡ്. ഇതിന്റെ ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതിനകത്ത് ഈ ഒരു കളർ മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ആയിരത്തി എൺപത് രൂപ റേറ്റ് വരുന്നതാണ് കേട്ടോ. വൺ സീറോ എയ്റ്റ് സീറോ ആണ് റേറ്റ് വരുന്നത്. ഇതാ ആ ഒരു വർക്ക് തന്നെയാണ് കേട്ടോ. ഈ ഫ്രണ്ട് പോർഷൻ തൊട്ട് ഫുൾ വർക്കാണ് സാരിയിൽ വരുന്നത്. ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും കേട്ടോ. ആയിരത്തി എൺപത്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ് കേട്ടോ. ഡിസൈന് വ്യത്യാസമുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്ന ആയിരത്തി മുപ്പതാണ് കേട്ടോ. ഇതാ ഈ ഒരു സെയിം ത്രെഡിന്റെ ഡിസൈനാണ് വരുന്നത് കേട്ടോ. ആ സോഫ്റ്റ് നെറ്റ് കോട്ടായിൽ തന്നെയാണ് വരുന്നത്. ഇതിന്റെ ലോവർ പോർഷനിൽ ഇതാ ഈ ഒരു ഡിസൈനാണ് വരുന്നത്. ഇതിങ്ങനെ വരും കേട്ടോ. അടുത്ത് കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ വരും.
ഈ ഒരു വർക്ക് തന്നെയാണ് കേട്ടോ ഫുള്ളായിട്ട് പോകുന്നത്. ഞാൻ ആദ്യം കാണിച്ചതിന് ഫ്രണ്ട് തൊട്ടിട്ട് ഫുൾ വർക്കായിരുന്നു. ദാ ഇതിന് വരുന്നത് ഈ ഒരു വർക്ക് തന്നെയാണ് ഫുള്ള് സാരിക്ക് വരുന്നത് കേട്ടോ. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന നല്ല രസമുള്ള ഒരു വർക്കാണ് വരുന്നത്. ആയിരത്തി മുപ്പതാണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കി ഈ ഒരു ചെങ്കല്ല് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. അടിപൊളിയാണ് കാണാൻ കേട്ടോ. ദാ ഈ ഒരു ബുട്ട പോലത്തെ ഈ ഒരു എംബ്രോയിഡറി വർക്കാണ് സാരിയിൽ ഫുള്ളായിട്ട് അങ്ങനെ ഓൾ ഓവർ അങ്ങനെയാണ് കേട്ടോ വരുന്നത്. പിന്നെയാണ് ലോവർ പോർഷനിൽ ഈ ഒരു ഫുൾ വർക്ക് വരുന്നത് കേട്ടോ. ദാ നമ്മളാ കുത്തുന്നതിന്റെ കുറച്ച് ഭാഗം തൊട്ട് ആദ്യത്തെ കുത്തുന്നിടത്തിന്റെ ഇച്ചിരി ഭാഗം തൊട്ടിട്ട് ഈ ഒരു വർക്ക് വരുന്നുണ്ട്. ബാക്കി വരുന്നത് ബ്ലൗസ് പീസ് ആണ് കേട്ടോ. പ്ലെയിൻ ആയിട്ട് വരുന്നത് ബ്ലൗസ് പീസ് ആണ്. ഇതാ ഇങ്ങനെ വരും. വൺ സീറോ ത്രീ സീറോ ആണ് റേറ്റ്, ആയിരത്തി മുപ്പത്. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. എന്ത് ഭംഗിയാണെന്നറിയോ കാണാനായിട്ട്. ഇതാ ഡിസൈൻ നോക്കിക്കേ, അടിപൊളിയാണ് കേട്ടോ. സെയിം ത്രെഡ് തന്നെ വന്നിരിക്കുന്നതുകൊണ്ട് നല്ല ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട്. പിന്നെ ഈ ഒരു ലേസ് വെച്ച് സാരി ഫുള്ള് നല്ല ഫിനിഷിങ് ആക്കിയിട്ടുണ്ട്. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ് കേട്ടോ. ബ്ലൗസ് പീസും കൊണ്ട് വരുന്നോണ്ടാണ് ഇത് ഇത്രയും ലെങ്ത് വരുന്നത് കേട്ടോ. ഒരുപാട് നീളം വരുന്നുണ്ട്. ഇതാ ഇങ്ങനെ വരും. ആയിരത്തി മുപ്പതാണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ്. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന പേസ്റ്റൽ ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ ആദ്യം കൊണ്ടിരുന്ന ഡിസൈനാണ് കേട്ടോ. ഈ ഡിസൈൻ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടില്ല, ആദ്യം വരുന്ന ഡിസൈനാണ്. ഇതാ ആയിരത്തി മുപ്പതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, ഈ ഒരു സാരിയാണ് കേട്ടോ. അറുന്നൂറ്റി അൻപത് രൂപ റേറ്റ് വരുന്ന ഡിജിറ്റൽ പ്രിന്റിന്റെ ഫ്ലവർ ഡിസൈനോട് കൂടിയിട്ട് വരുന്ന ഒരു സാരിയാണ്. രണ്ട് സൈഡ് എന്താ ഈ ഒരു ബോർഡർ ഒക്കെ വരുന്നുണ്ട്. ഈ ഒരു ഡിസൈൻ ഈ ഒരു കളറും മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അറുന്നൂറ്റി അൻപതായിരുന്നു റേറ്റ്. നമ്മൾ ഈ ഒരു സാരി ഓഫർ പ്രൈസിലാണ് ഇന്ന് ഇട്ടിരിക്കുന്നത് കേട്ടോ. അഞ്ഞൂറ്റി അൻപത് രൂപ റേറ്റിലായിരിക്കും നമ്മൾ ഇന്ന് ഈ സാരി കസ്റ്റമറുടെ കയ്യിലെത്തിക്കുന്നത്. നല്ലൊരു ഓഫറാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. നൂറ് രൂപ ഓഫർ ഇട്ടിട്ടുണ്ട്. ഇതിന്റെ ബ്ലൗസ് പീസ് ഈ ഒരു ഡിസൈനോട് കൂടിയിട്ട് വരുന്ന ഒരു ബ്ലൗസ് പീസാണ് കേട്ടോ വരുന്നത്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി അൻപത്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങൾ ഒന്ന് കോൺടാക്ട് ചെയ്ത് കേട്ടോ. അപ്പൊ ഞാനിന്നെ കാണിച്ചത് ഈ മഴക്കാലം ആയതുകൊണ്ട് തന്നെ നമുക്ക് കൊടുത്തു കഴിഞ്ഞ് പെട്ടെന്ന് വാഷ് ചെയ്ത് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടാൻ പരുവത്തിനുള്ള വളരെ നൈസായിട്ട് വരുന്ന Netcotta സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആണ് ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.